വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗി ഇഡ്ഡലിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. നമുക്കെല്ലാവർക്കും അറിയാമല്ലേ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇപ്പോൾ റാഗി ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്ലാസ് റാഗി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചായ ഗ്ലാസ്സിൽ ഏതാണെന്ന് എടുക്കാം. പച്ചരി ഒരു ഗ്ലാസ്, അര ഗ്ലാസ് ഉഴുന്ന്, അര ഗ്ലാസ് കഷ്ടിച്ച് മതിയാവും. ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉലുവ. ഇതെല്ലാം കൂടി നമുക്കൊരു ആറ് മണിക്കൂറോളം കുതിരാനായിട്ട് വയ്ക്കാം വെള്ളമൊഴിച്ച്. റാഗി പൊടി വെച്ചാണെങ്കിൽ നമുക്കിതുപോലെ ഉണ്ടാക്കാം.
വേറെ മാറ്റമൊന്നുമില്ല.
ഒരു ആറ് മണിക്കൂർ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്.
ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം കൃത്യമായിട്ട് പോയില്ലെങ്കിൽ അത്.
അത് കുതിർത്തിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് രണ്ട് ബാച്ചായിട്ട് നമുക്കിത് അരച്ചെടുക്കാം.
അതെ.
ഒരു പകുതി ഭാഗം ജാറിൽ അരയ്ക്കാനിട്ടിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ അരയ്ക്കാനായിട്ട് എടുക്കുന്ന വെള്ളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളമാണ്. അന്നേരം നമുക്ക് ഈ മിക്സി ചൂടാകാതിരിക്കും. ഗ്രൈൻഡറിലാണെങ്കിൽ നമുക്കിതിൻ്റെ പ്രശ്നം വരത്തില്ല. ഇത് കൂടെ കൂടെ അല്ലെങ്കിൽ നിർത്തി നിർത്തിയൊക്കെ അരയ്ക്കേണ്ടി വരും, ചൂടാകും. അത് കാരണം ഒരു മൂന്നാല് മണിക്കൂർ തണുപ്പിച്ച വെള്ളമാണ് ഇതിനകത്ത് ചേർത്തിരുന്നത്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബാച്ചൂടെ അരച്ചെടുക്കാം. ധാന്യങ്ങളൊക്കെ ധാരാളം കഴിക്കണമെന്നല്ലേ നമ്മൾ പറയുന്നത് ഡോക്ടർമാരൊക്കെ, പ്രത്യേകിച്ചും മില്ലറ്റ്സൊക്കെ. തണുപ്പായത് കാരണം നമുക്ക് കൂടുതൽ സമയം ഇത് പുളിക്കാനായിട്ട് വയ്ക്കേണ്ടി വരും. ഇപ്പോൾ ഓവർനൈറ്റ് ഒരു എട്ട് മണിക്കൂർ കൂടുതലൊക്കെ ചിലപ്പം വേണ്ടി വരും, കാലാവസ്ഥയുടെ അനുസരിച്ച്. ഇതിലാവശ്യമുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി വയ്ക്കാം. ഇന്ന് ഓവർനൈറ്റ് പുളിക്കാനായിട്ട് അങ്ങ് വെക്കുകയാണ്. നോക്കണം കേട്ടോ, നിങ്ങളിതൊക്കെ ഉണ്ടാക്കി നോക്കണം. നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ ഒന്ന് അറിയിക്കണം എന്നെ. അപ്പോൾ അടുത്ത ദിവസം രാവിലെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് നോക്കാം.
നല്ല തണുപ്പാണിപ്പം, അത് കാരണം എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. എന്നാലും ചൂട് സമയത്ത് അത്ര ഒരു എഫക്റ്റ് ഇല്ല ഇതിന്.
സൈഡിൽ അത് ചൊറിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും.
നമുക്ക് ഇഡലിയുടെ തട്ടിൽ പ്ലേറ്റിൽ എണ്ണയൊക്കെ തേച്ച് കൊടുക്കാം. ഡെയിലി ഒരേ ടൈപ്പുള്ള ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഒരു ചേഞ്ച്, ഇഡലി നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ചേഞ്ച് കിട്ടും ഇതിന്. വെള്ളം തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ തട്ട് വെച്ച് കൊടുക്കുക. അതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുക. അധികം വെള്ളമില്ലാത്ത രീതിയിൽ വേണം ഇത് നമ്മൾ മാവ് തയ്യാറാക്കാനായിട്ട്. സാധാരണ ഇഡലിയുടെ പാകത്തിൽ തന്നെ. ഇനി ഇതേ മാവ് തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ലൂസാക്കി നമുക്ക് നല്ല പൊരു വരാന്നുള്ള മൊരിഞ്ഞ ദോശ ഉണ്ടാക്കിയെടുക്കാം. സാധാരണ സാമ്പാറോ ചട്നിയൊക്കെ കൂട്ടി നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇഡ്ഡലി തയ്യാറാവും. കണ്ടില്ലേ, നല്ല ഷേപ്പിൽ നല്ല കുടുന്ന ഇഡ്ഡലി. ഇതല്ലേ എല്ലാവർക്കും വേണ്ടതല്ലേ? നമുക്ക് ആ വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ ഇത് ഇഡ്ഡലി ഫ്ലാറ്റായി വരും. അത് കാരണം കറക്റ്റ് പാകത്തിന് ഇഡ്ഡലിയുടെ അതേ പാകത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ച് നല്ല ഷേപ്പുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. അതിന് അപ്പം ചട്നിയോ സാമ്പാറോ ഒക്കെ നമുക്കതിന് കൂട്ടി കഴിക്കാൻ നല്ലതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.